നമസ്കാരം കൂട്ടുകാരെ, കർക്കിടക മാസം ദാ വന്നെത്തിക്കഴിഞ്ഞു. ഈ മാസം നമ്മൾ വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണം വായിക്കാറുണ്ട്. മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ള ശ്രീരാമന്റെ കഥകൾ എത്ര കേട്ടാലും മതിയാവാറില്ല എനിക്ക്. ആ കഥകളിൽ ശ്രീരാമൻ മാത്രമല്ലായിരുന്നു ഉള്ളത്, ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ ഉണ്ടായിരുന്നു. ഈ നാലു പേരെയും ഒരുമിച്ച് ഒരു ദിവസം ദർശനം ചെയ്യുവാനാകുമോ? അങ്ങനെ ഒരിടമുണ്ട് നമ്മുടെ നാട്ടിൽ. കോട്ടയം ജില്ലയിലെ രാമപുരം എന്ന ചെറിയ ഗ്രാമത്തിൽ ലാണി നാലമ്പലങ്ങളും. ശ്രീരാമൻ വനവാസകാലത്തിനിടെ ഇന്നത്തെ രാമപുരം ഗ്രാമത്തിൽ എത്തിയെന്നാണ് ഐതിഹ്യം. ശ്രീരാമൻ ധ്യാനത്തിന് അനുയോജ്യമായ സ്ഥലത്ത് ധ്യാനിക്കുകയും ചെയ്തു. ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും ധ്യാനിച്ചു. ഇവർക്കായി ഇവർ ധ്യാനിച്ച പ്രത്യേക സ്ഥലത്ത് നാലമ്പലങ്ങൾ ഉയർന്നു വന്നു. ഇതിനെ നാലമ്പലമെന്ന് അറിയപ്പെടുകയും ചെയ്തു. ഈ നാലമ്പലങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ദിവ്യമാണ്. ഈ നാലമ്പലങ്ങളിലും നേരിട്ട് വന്ന് ദർശനം നടത്താൻ സാധിക്കാത്തവർക്ക് ഒരു സന്തോഷ വാർത്ത. Arppan ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള വഴിപാട് ബുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയി Arppan ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അർപ്പണങ്ങളും സഫലമാകട്ടെ.